തിരുവനന്തപുരം ചെമ്പഴന്തിയിലെ ക്ഷേത്രക്കുളത്തിൽ പ്ലസ് ടു വിദ്യാർത്ഥി സൂരജ് മുങ്ങി മരിച്ച സംഭവത്തിൽ ദുരൂഹത ആരോപിക്കുന്ന ഒരു കുടുംബം. ആ ദുരൂഹത ആരോപിക്കാനുള്ള കാരണം സൂരജുമായി മുൻപ് സംഘർഷത്തിലേർപ്പെട്ട രണ്ട് ആളുകൾ കൂടി, രണ്ട് കുട്ടികൾ കൂടി ഈ ക്ഷേത്രക്കുളത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അതുമാത്രമല്ല, സൂരജിന് നന്നായി നീന്തൽ അറിയാവുന്ന ആളാണ്. അങ്ങനെ നീന്തൽ അറിയാവുന്ന ഒരാൾ ഒരു ക്ഷേത്രക്കുളത്തിൽ മുങ്ങി മരിക്കേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് കുടുംബത്തിന്റെ സംശയം. അവരുടെ വാക്കുകൾ കേൾക്കാം.
അപ്പം കമന്ന് കിടന്നെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു സംശയമുണ്ട്. മോന് നീന്താൻ അറിയത്തില്ലെന്ന് ചാനലിലൊക്കെ പറയണം. പക്ഷെ അവന് നീന്താൻ അറിയാം. അവരെ കൂടെ പോണ ഫ്രണ്ട്സൊക്കെ പറഞ്ഞായിരുന്നു, അമ്പലക്കുളത്തിൽ കുളിച്ചിട്ടാണ് അവർ പരിപാടിക്ക് കയറണത്. അപ്പം അവന് നീന്താൻ അറിയാം. നീന്താൻ അറിയാതെ മുങ്ങി മരിച്ചെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റൂല. സ്കൂളിൽ എന്തോ ഇതായിട്ട് ചേങ്കോട്ടുണത്ത് മറ്റു കുട്ടികളും ഇവരും കൂടെ അടി കൂടി കൊണ്ടുവന്നപ്പോൾ ഇവൻ ഇടയ്ക്ക് ചെന്ന് പിടിച്ചു മാറ്റാൻ ചെന്നായിരുന്നു. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളൊക്കെ ആയായിരുന്നു. ആ കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ടുപേരുണ്ടെന്ന് സംശയമാണ് പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ ഇവർ ഏഴ് പേരിൽ രണ്ട് ഇവർ കുളിച്ചോണ്ട് നിന്നപ്പോഴാണ് ഈ രണ്ട് പേര് അതുവഴി വന്നപ്പോൾ ഇവർ കുളിക്കണ കണ്ടിട്ടാണ് അവിടെ ഇറങ്ങിയെന്നാണ് അവൻ്റെ കൂട്ടുകാർ പറഞ്ഞത്.
എന്തായാലും മരണത്തിന് അന്വേഷണം ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ കഴക്കൂട്ടം പോലീസ് പരാതിയും നൽകിയിട്ടുണ്ട്. അലക്സ് റാം മുഹമ്മദാണ് ആ വാർത്തയുടെ വിവരങ്ങൾ വെച്ചിരുന്നത്. അലക്സ്, മകൻ നഷ്ടപ്പെട്ട ഒരച്ഛനും അമ്മയും അവർക്ക് എന്താണ് അവരുടെ പല ആശങ്കകളും പല ആധികളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർ പറയുന്ന കാര്യം അത്തരത്തിലുള്ള ഒരു ആശങ്ക, ഒരു ആധി എന്നതിനപ്പുറം ഈ പറഞ്ഞ രണ്ടുപേർ അവിടെ ഉണ്ടായിരുന്നു, സംഘർഷത്തിൽ ഏർപ്പെട്ടിരുന്നു നേരത്തെ, അവർ അവർക്ക് ഈ മരണത്തിൽ പങ്കുണ്ടോ എന്ന ആ കുടുംബത്തിന്റെ സംശയത്തിൽ പോലീസ് കാണുന്നത് എങ്ങനെയാണ്? അതിൽ പരിശോധന എങ്ങനെയാകും? അലക്സ്.
ഹാഷ്മി, തിരുവനന്തപുരം കാട്ടായിക്കോണം ചേമ്പോട്ടുകോണം സ്വദേശി സൂരജ്, പ്ലസ് ടുക്കാരനായ സൂരജ് കഴിഞ്ഞ ഇരുപത്തിയാറിനാണ് ചെമ്പഴന്തി ഇടത്ര ക്ഷേത്രക്കുളത്തിൽ മുങ്ങി മരിച്ചത്. ഇദ്ദേഹത്തിനൊപ്പം, അതായത് സൂരജിനൊപ്പം ഒൻപത് പേർ കൂടി ഉണ്ടായിരുന്നു. അതിൽ ഏഴുപേർ സുഹൃത്തുക്കളാണ് എന്നാണ് ബന്ധുക്കളും മാതാപിതാക്കളും ഒക്കെ പറയുന്നത്, കുടുംബം പറയുന്നത്. അതിൽ രണ്ടുപേർ നേരത്തെ സൂരജുമായി സ്കൂളിൽ, സൂരജ് മാധവവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്, പതിനേഴ് വയസ്സാണ് സൂരജിന്റെ പ്രായം. ആ സ്കൂളിൽ ചില സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഈ പിടിച്ചു മാറ്റാൻ സൂരജ് ഇടപെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട സംഘർഷത്തിൽ ഉൾപ്പെട്ട രണ്ട് വിദ്യാർത്ഥികൾ കൂടി ഈ ഏഴ് ഏഴംഗ സംഘം, സൂരജ് ഉൾപ്പെടുന്ന ഏഴംഗ സംഘം ഈ കുളത്തിൽ കുളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇവിടേക്ക് എത്തുകയും അവർ കൂടി ആ ആ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് മാതാപിതാക്കൾക്ക് സംശയം തോന്നുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, സൂരജിന്റെ അടുത്ത സുഹൃത്തുക്കളാണ് മറ്റേഴുപേരും. സൂരജ് മരിച്ചതിന് ശേഷം സൂരജിന്റെ വീട്ടിലേക്ക്, അതായത് ചെമ്പോട്ടുകോണത്തെ ഈ വീട്ടിലേക്ക് സുഹൃത്തുക്കൾ വരികയോ മാതാപിതാക്കളുടെ ഇക്കാര്യം സംസാരിക്കുകയോ അവരെ ഫോൺ പോലും ചെയ്ത് ഒന്ന് ആശ്വസിപ്പിക്കുകയോ ചെയ്തില്ല എന്ന് പറയുന്നു. അത് മാത്രമല്ല, ഇവിടേക്ക് ഈ വിവരമറിഞ്ഞ അമ്മ സുമ, അതായത് സുരേഷ് സുമ ദമ്പതികളുടെ മകനാണ് ഈ സൂരജ്. അങ്ങനെ അമ്മ സുമയും അതുപോലെ മുത്തശ്ശിയും അവിടേക്ക് എത്തുമ്പോൾ ഈ അവിടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ ഓടി ഒളിക്കുകയായിരുന്നു. അത് മാത്രമല്ല, ഇവരെയൊക്കെ ഫോണിൽ ബന്ധപ്പെടുമ്പോൾ പറയുന്നതൊക്കെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ്. ചിലർ പറയുന്നത് സൂരജ് മുങ്ങി മരിച്ചാണ്, നടു നടുവിലേക്ക്, കുളത്തിന് നടുവിലേക്ക് നീന്തി പോകുമ്പോൾ മുങ്ങി മരിച്ചതാണെന്ന് ചില സുഹൃത്തുക്കൾ പറയുന്നു. മറ്റു ചിലർ പറയുന്നതാകട്ടെ മറ്റൊരു കൊച്ചുകുട്ടിയെ രക്ഷപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് സൂരജ് അതിന് ശ്രമിക്കുമ്പോൾ സൂരജ് പുറകിലേക്ക് മറിഞ്ഞ് വെള്ളത്തിലേക്ക് പോയതാണെന്ന് പറയുന്നു. അങ്ങനെ ഈ കുട്ടികൾ പറയുന്ന കാര്യത്തിൽ വലിയ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതാണ് ഈ സംശയത്തിന് ഇടയായ കാര്യം. സുഹൃത്തുക്കൾ പരസ്പര വിരുദ്ധമായ മൊഴികൾ അല്ലെങ്കിൽ പരസ്പര പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ഈ അപകടത്തെക്കുറിച്ച് പറയുന്നത് എന്നുള്ളതാണ് മാതാപിതാക്കൾക്ക് സംശയം ജനിപ്പിക്കുന്നത്. അതുമാത്രമല്ല, ഇവരാരും ഈ അപകടത്തിന് ശേഷം, ഈ മരണത്തിന് ശേഷം ആ വീട്ടിലേക്ക് വരികയോ അവരെ ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്തില്ല എന്നാണ് മാതാപിതാക്കൾ ആരോപിക്കുന്നത്. അതുകൊണ്ട് ഒരു അന്വേഷണം വേണം എന്നുള്ളതാണ് അവർ പറയുന്നത്. മാത്രമല്ല, നേരത്തെ ഒരു സംഘർഷ സംഘർഷ പശ്ചാത്തലമുണ്ട്. നേരത്തെ ഒരു സംഘർഷം നടന്നിരുന്നു. അതിൽ ഉൾപ്പെട്ട രണ്ടുപേർ അവിടെ ഉണ്ടായിരുന്നു. അയൽപക്കത്തെ ഒരു സ്ത്രീ ഇവർ ഈ കുളത്തിൽ തല്ലുണ്ടാക്കുന്നത് കണ്ടിരുന്നു എന്ന് അയൽപക്കത്തെ ഒരു സ്ത്രീ ഇവരോട് തന്നെ, അതായത് അന്വേഷിച്ചെത്തിയ സൂരജിന്റെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും പറഞ്ഞിട്ടുണ്ട്. അവർ പറയ അവർ വിളിച്ചു ചോദിച്ചു, കുളത്തിലേക്ക് എന്താണ് അവിടെ നടക്കുന്നതെന്ന് വിളിച്ചു ചോദിക്കുമ്പോൾ അത് കളിക്കുകയാണെന്ന മറുപടിയാണ് ലഭിച്ചതെന്ന് ഈ അയൽപക്കത്തെ ഒരു സ്ത്രീ പറഞ്ഞതായി ഇവർ പറയുന്നുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോഴാണ് ഇവർക്ക് സംശയം തോന്നുന്നത്. അല്ലാത്ത പക്ഷം അങ്ങനെ ഒരു സംശയം ഉണ്ടാകേണ്ട കാര്യമില്ല എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. കഴക്കൂട്ടം പോലീസിൽ ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ മൂന്ന് ദിവസമായി പരാതി നൽകിയിട്ട് കഴക്കൂട്ടം പോലീസ് വീട്ടിലെത്തി അവരുടെ മൊഴി എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ സൂരജിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമായിരിക്കും മറ്റു നടപടികളിലേക്ക് കടക്കുക എന്നുള്ളത് മനസ്സിലാക്കുന്നു. കഴക്കൂട്ടം പോലീസുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. ഈ വിഷയത്തിൽ അന്വേഷണം പരാതി ലഭിച്ചിട്ടുണ്ട്. അതിലൊരു അന്വേഷണം നടത്തണം എന്നുള്ളതാണ്. കാരണം കുട്ടികളൊക്കെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്, പതിനേഴ് വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള കുട്ടികളാണ്. അതിലേതെങ്കിലും വിധത്തിൽ ഒരു ക്രൈം എലമെന്റ് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പറയാൻ സാധിക്കൂ എന്ന നിലപാടിലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി മാതാപിതാക്കളും സൂരജിന്റെ സുഹൃത്തുക്കളും പറയുന്നത്. ഒരു സുഹൃത്ത് നമ്മളോട് തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. സൂരജിന് നീന്തൽ അറിയില്ല എന്ന കാര്യം അവർ തള്ളുകയാണ്. സൂരജ് നന്നായി നീന്തൽ അറിയുന്ന വ്യക്തിയാണ്. ഇടത്തറ ക്ഷേത്രക്കുളത്തിൽ, ആ മരിച്ച കുളത്തിൽ തന്നെ മുമ്പ് മൂന്നോ നാലോ തവണ സൂരജ് എത്തി നീന്തി കുളിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ക്ഷേത്രത്തിൽ ഈ മേളത്തിന് പോകുന്നയാളാണ് സൂരജ് കുട്ടി. ആ സൂരജിനൊപ്പം ക്ഷേത്രത്തിൽ വരുന്ന കുട്ടികൾ ഈ ക്ഷേത്രക്കുളത്തിൽ സൂരജ് മുങ്ങിക്കുളിച്ച് നീന്തി കുളിക്കുന്നത് കണ്ടിട്ടുണ്ട്. അവർ നമ്മളോട് പറഞ്ഞത് സൂരജ് നന്നായി നീന്താൻ അറിയുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് നീന്തൽ അറിയാതെ മുങ്ങിത്താണു എന്ന് പറയുന്നത് വിശ്വസിക്കാനാകില്ല എന്ന് സുഹൃത്തുക്കളും പറയുന്നുണ്ട്. എന്നാണെങ്കിൽ സമഗ്രമായ അന്വേഷണം ഈ വിഷയത്തിൽ നടത്തേണ്ടതുണ്ട്. കഴക്കൂട്ടം പോലീസ് അതിൽ ഇടപെടേണ്ടതുണ്ട്. ഹഷ്മി.